അനുദിന വിശുദ്ധർ ജൂൺ 1 രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ. പാലസ്തീനായിലെ നാബ്ലസ് സ്വദേശിയായിരുന്ന പ്രിസ്കസിൻ്റെ മകനായിരുന്നു ജസ്റ്റിൻ. വിദ്യാഭ്യാസത്തിനു വേണ്ടിയായിരുന്നു തൻ്റെ യുവത്വം മുഴുവൻ വിശുദ്ധൻ ചെലവഴിച്ചിരുന്നത്. അദ്ദേഹത്തിന് പ്രായപൂർത്തിയായപ്പോൾ തത്വശാസ്ത്രത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം നിമിത്തം ജസ്റ്റിൻ ഒരു തത്വശാസ്ത്ര വിദ്യാർത്ഥിയാവുകയും എല്ലാ തത്വശാസ്ത്രജ്ഞരുടെയും കൃതികൾ വിശദമായി പഠിക്കുകയും ചെയ്തു. അവയിൽ മിക്കവയും അബദ്ധജടിലമായ സിദ്ധാന്തങ്ങളും തെറ്റുകളുമാണെന്ന് വിശുദ്ധൻ മനസ്സിലാക്കി. അപരിചിതനായ ഒരു വൃദ്ധനിൽ നിന്നും സ്വർഗീയ ജ്ഞാനത്തിൻ്റെ പ്രകാശം വിശുദ്ധന് ലഭിക്കുകയും ക്രിസ്തീയ വിശ്വാസമാണ് സത്യദർശനമെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധൻ ക്രിസ്തുമതത്തെ സ്വീകരിച്ചു. ക്രിസ്തുവിൽ ഒന്നായതിനു ശേഷം രാവും പകലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥമുണ്ടായിരുന്നു. തൻ്റെ പ്രാർത്ഥനയാൽ ആളിക്കത്തിയ ദൈവാഗ്നി സദാസമയവും വിശുദ്ധൻ്റെ ആത്മാവിൽ നിറഞ്ഞു നിന്നു. യേശുവിനെക്കുറിച്ചുള്ള അഗാധമായ അറിവ് നേടിയ വിശുദ്ധൻ തൻ്റെ അറിവ് മുഴുവൻ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചനയ്ക്കായി സമർപ്പിച്ചു. വിശുദ്ധ ജസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആവശ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ക്രിസ്തീയ പക്ഷപാത രചനകളായിരുന്നു. ചക്രവർത്തിയായ അൻട്രോണിയോസ് പിയൂസ് തൻ്റെ മക്കളായ മാർക്കസ് അന്റോണിനൂസ് വേരൂസും ലിസിയസ് ഒറേലിയൂസ് കൊമ്മോഡൂസുമായി ചേർന്ന് ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ചക്രവർത്തിയുടെ സെനറ്റ് മുൻപാകെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിനായി വിശുദ്ധൻ തൻ്റെ വാദങ്ങൾ സമർപ്പിച്ചു. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ വഴി ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് നിർത്തുവാനുള്ള ഒരു പൊതു ഉത്തരവ് നേടിയെടുക്കുവാൻ കാരണമായി മാറി. ഒരുപാട് പേരെ വിശുദ്ധൻ രക്ഷിച്ചെങ്കിലും വിശുദ്ധന് സ്വയം രക്ഷപ്പെടുവാൻ സാധിച്ചില്ല. വിശുദ്ധൻ്റെ മേൽ വ്യാജ കുറ്റാരോപണം നടത്തുകയും അദ്ദേഹത്തെ പിടികൂടി റോമിലെ മുഖ്യ ന്യായാധിപനായിരുന്ന റസ്റ്റിക്കൂസിൻ്റെ മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തു. റസ്റ്റിക്കൂസ് ക്രിസ്തീയ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് വിശുദ്ധനെ ചോദ്യം ചെയ്തു. വിശുദ്ധനാകട്ടെ നിരവധി സാക്ഷികൾ മുമ്പാകെ തങ്ങളുടെ വിശ്വാസത്തെ ഇപ്രകാരം വെളിപ്പെടുത്തി: ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ യഥാർത്ഥത്തിലുള്ള ദൈവിക പ്രമാണങ്ങൾ ഇതാണ്. ഞങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്തതും കേൾക്കുവാൻ കഴിയാത്തതുമായ എല്ലാത്തിൻ്റെയും സ്രഷ്ടാവ് അവനാണ്. പിതാവായ ദൈവത്തിൻ്റെ മകനായ കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങൾ ഏറ്റുപറയുന്നു. പഴയകാല പ്രവാചകർ മുൻകൂട്ടി പ്രവചിച്ചിട്ടുള്ളത് അവനെക്കുറിച്ചാണ്. മനുഷ്യവംശത്തെ മുഴുവൻ വിധിക്കുവാനാണ് അവൻ വന്നിരിക്കുന്നത്. വിശുദ്ധനും മറ്റ് ക്രിസ്തീയ വിശ്വാസികളും നഗരത്തിൽ ഏത് സ്ഥലത്ത് ആണ് ഒരുമിച്ച് കൂടുന്നതെന്ന് മുഖ്യൻ ചോദിച്ചപ്പോൾ ക്രിസ്തീയ വിശ്വാസ രഹസ്യങ്ങളും തൻ്റെ സഹോദരന്മാരായ വിശ്വാസികളും ചതിക്കപ്പെടുമെന്ന ഭയത്താൽ വിശുദ്ധൻ പൂഡൻസിലുള്ള പ്രസിദ്ധമായ ദേവാലയത്തിന് സമീപത്തുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. തുടർന്ന് മുഖ്യൻ വിശുദ്ധനോട് തങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിക്കുക അല്ലെങ്കിൽ ക്രൂരമായ പീഡനത്തിന് വിധേയനാകുവാൻ ആവശ്യപ്പെട്ടു.
ഒന്നിനെയും ഭയക്കാത്ത താൻ വളരെ കാലമായി യേശുവിനു വേണ്ടി സഹനമനുഭവിക്കാൻ ആഗ്രഹിക്കുകയാണെന്നും അതിൻ്റെ മഹത്തായ പ്രതിഫലം സ്വർഗത്തിൽ തനിക്ക് ലഭിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും ധൈര്യപൂർവ്വം വിശുദ്ധൻ മറുപടി കൊടുത്തു. തുടർന്ന് മുഖ്യൻ വിശുദ്ധനെ വധിക്കുവാൻ ഉത്തരവിട്ടു. ദൈവത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് ചമ്മട്ടി കൊണ്ടുള്ള ക്രൂരമായ പീഡനങ്ങൾ അദ്ദേഹം വേദനയോടെ ഏറ്റുവാങ്ങി. തുടർന്ന് യേശുവിനു വേണ്ടി ചോര ചിന്തിക്കൊണ്ട് വിശുദ്ധൻ രക്തസാക്ഷിത്വ മകുടം ചൂടി.
Don't wanna hold back.